K S R T C ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. വ്യക്തിഗതമായ ഒരു അപകടത്തിൽ കെ എസ് ആർ ടി സി ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആക്സിഡന്റിൽ മരിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ അവർക്ക് കുടുംബത്തിന് ലഭിക്കും. എയർ ആക്സിഡന്റ് ആണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിൽപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു കോടി രൂപ ലഭിക്കും. ഇത് കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്ഥിരം ജീവനക്കാർക്കും ലഭ്യമാകും. സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് വരുന്നതെങ്കിൽ എൺപത് ലക്ഷം രൂപ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെയാണ് ഈ പതിനായിരം രൂപയ്ക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കും ശമ്പളം വാങ്ങുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് തൊഴിലാളികളാണുള്ളത്. അത് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ അമ്പതിനായിരം രൂപയ്ക്ക് ശമ്പളം വാങ്ങുന്ന പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആ കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ളത്.